Vishu നമുക്കെല്ലാം സുഖമുള്ള കുട്ടിക്കാല ഓർമ്മയാണല്ലേ? കൊയ്ത്തൊഴിഞ്ഞ പാടങ്ങളിലൂടെ ഇങ്ങനെ നടന്നതും ഒരു ഇല പോലും കാണാതെ പൂത്തുലഞ്ഞു നിൽക്കുന്ന കൊന്നമരത്തിൽ നിന്ന് കൊന്നപ്പൂക്കൾ പറിച്ചതും പിന്നെ വിഷുക്കാല പുലരികളിൽ നമ്മൾ കേട്ടിരുന്ന ആ കിളിയുടെ നാദവുമെല്ലാം. പുതുതലമുറയ്ക്ക് vishu അറിയാം, പക്ഷേ vishuവിൻ്റെ വരവറിയിക്കുന്ന, ഋതുമാറ്റമറിയിക്കുന്ന ആ വിഷുപക്ഷിയെ അറിയുമോ? മേടമാസം സമൃദ്ധിയുടെ മാസമാണ്. വൃക്ഷലതാദികളും പക്ഷിമൃഗാദികളും അത് പ്രകടമാക്കുന്ന കാലം. വിഷുക്കാലത്ത് കേരളത്തിൽ സജീവമാകുന്ന വിഷുപക്ഷി നമ്മുടെയെല്ലാം vishu ഓർമ്മകളാണ്. indian cuckoo വിഭാഗത്തിലെ കുയിലിനെ വർഷങ്ങളായി നിരീക്ഷിക്കുന്ന പക്ഷി നിരീക്ഷകർ വിഷുപക്ഷിയുടെ വിഷുകാല സാന്നിധ്യത്തിന് ഇന്നും മാറ്റമില്ലെന്ന് ഉറപ്പിക്കുകയാണ്.
ഈ ചിത്രത്തിൽ കാണുന്നതാണ് പണ്ട് കാലം മുതലേ നമ്മൾ കേട്ട് ശീലിച്ച ആ ചക്കയ്ക്കുപ്പുണ്ടോ പക്ഷി അല്ലെങ്കിൽ vishu പക്ഷി. ഇതെല്ലാ മലയാളികളെയും പോലെ ഞാനും പിന്നെ കഥകളിലൂടെയും പാട്ടുകളിലൂടെയൊക്കെ അതിനെക്കുറിച്ച് കേൾക്കുകയും പക്ഷി നിരീക്ഷണ മേഖലയിലേക്ക് വന്നിട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പക്ഷി നേരിട്ട് കാണാനുള്ള ഒരു അവസരം ഉണ്ടായത്. vishu പക്ഷി നമ്മുടെ ഇവിടെ റെസിഡൻ്റ് ആയിട്ടുള്ള ഒരു പക്ഷി തന്നെയാണ്. പക്ഷേ അവ ആക്റ്റീവ് ആവുന്നതും അവയുടെ കോളുകൾ നമ്മൾ കേൾക്കുന്നതും ഈ ഒരു സമയത്താണെന്ന് മാത്രമേ ഉള്ളൂ. നാല് നോട്ടുകൾ ചേർന്ന ഒരു ശബ്ദമാണ് vishu പക്ഷിയുടേത്. അതിൻ്റെ ഒരു ഇമിറ്റേഷനായിട്ട് നമ്മുടെ ആൾക്കാർക്ക് തോന്നുന്നതാണ് ചക്കയ്ക്കുപ്പുണ്ടോ എന്നൊക്കെ പറയുന്ന രീതിയിൽ ആൾക്കാരതിനെ ആക്കിയെടുക്കാറുണ്ട്. മറ്റ് പക്ഷികളെ അപേക്ഷിച്ച് അല്പം ഷൈ ആയിട്ടുള്ളൊരു പക്ഷിയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മളൊരു കുയിലിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അത് ഏഷ്യൻ കോയിൽ എന്ന് പറയുന്ന കുയിലിൻ്റെ ശബ്ദമാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. അത് നമ്മൾ സാധാരണ കോമൺ ആയിട്ട് കാണുന്ന കറുത്ത നിറത്തിലുള്ള കരിങ്കുയിലും പുള്ളി നിറത്തോടു കൂടിയ പെൺകുയിലും.
വിഷുപക്ഷിക്ക് vishu ആചാരവുമായി ബന്ധമില്ല, പക്ഷേ വിഷുക്കാലവുമായി ബന്ധമുണ്ട്. vishuവുമായി ബന്ധപ്പെട്ട പാട്ടുകളിലും വിഷുപക്ഷി ഇടം നേടിയിട്ടുണ്ട്.
ഏത് തരം പ്രകൃതിയുടെ ഉത്സവത്തിനും പ്രകൃതിയുടെ ജീവജാലങ്ങൾ അതിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പൊങ്കലിന് പശു അല്ലെങ്കിൽ കാലി കന്നുകാലികൾ എന്ന പോലെ തന്നെ ഈ vishuവിന് vishu വളരെ പ്രധാനപ്പെട്ട ഒരു സിമ്പലാണ്, ഒരു അടയാളമാണ്.
ചക്ക വിഭവങ്ങൾ സമൃദ്ധമായ മേടമാസത്തിലെത്തുന്ന ഉത്തരായന കിളിയുടെ നാദത്തിന് വേറെയും വ്യാഖ്യാനങ്ങളുണ്ടായി.
പക്ഷികളുടെ പാട്ടിൻ്റെ താളത്തിൽ, പാട്ടിൻ്റെ ഈണത്തിൽ, ആരോഹണ അവരോഹണത്തിലൊക്കെ അതിന് നമ്മുടെ മാതൃഭാഷയിൽ, നമ്മുടെ മലയാളത്തിലെ ചില പദങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് നേരത്തെ ഈ നേരത്തെ ഈ പറഞ്ഞ പോലെ ഈ കള്ളൻ ചക്കയിട്ടു എന്ന പ്രയോഗവും അതുപോലെ ചക്കയ്ക്കുപ്പുണ്ടോ എന്നുള്ള പ്രയോഗവും, അത് കുക്കു കൂകൂ എന്നത് കൂകുമ്പോൾ അതിന് സമാനമായി നമ്മൾ ഉണ്ടാക്കിയൊരു വാക്കാണത്. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും എന്തെങ്കിലും ഒരു സംഭാവന നമ്മുടെ സംസ്കാരത്തിൽ നൽകിയിട്ടുണ്ട് എന്ന് വേണം വിചാരിക്കാൻ.
പഴയ ഓർമ്മകളുടെ നിറം മങ്ങുന്ന പുതിയ വിഷുക്കാലത്ത് ഈ കിളിയുടെ നാദം കേൾക്കുമ്പോൾ പുതുതലമുറ പകർന്നു കൊടുക്കണം. വിഷുവിന് പ്രകൃതി നൽകുന്ന നിറമുള്ള കാഴ്ചകൾ മാത്രമല്ല, ഈണങ്ങളുമുണ്ട്. ക്യാമറമാൻ വി എസ് ബിജുവിനും പ്രേംശശിക്കുമൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.